മുത്തശ്ശി, എന്താ മോളെ? ഇവിടുത്തെ ബില്ലടക്കണ്ടേ? അതന്നെയാ ഞാനും ആലോചിക്കുന്നത്. അതിന് നമ്മൾ എന്ത് ചെയ്യും? ഇനിയും ജബ്ബാർക്കിനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. ഇല്ല മോളെ, ഇനി ബുദ്ധിമുട്ടിക്കില്ല. നമുക്ക് വേണ്ടി അവർ ഒരുപാട് ചെയ്തു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിന് മുത്തശ്ശിയുടെ സൂത്രം കണ്ടുപിടിച്ചിട്ടുണ്ട്. അതെന്താ? മുത്തശ്ശിയുടെ മോതിരം എന്റെ കയ്യിലുണ്ട്. അയ്യോ, അത് മുത്തശ്ശിയുടെ ആകെയുള്ള സമ്പാദ്യല്ലേ? സമ്പാദ്യമൊക്കെ ആവശ്യമുള്ളപ്പല്ലേ ചെലവാക്കണ്ടേ? വേണ്ട മുത്തശ്ശി, മുത്തശ്ശിക്ക് വയ്യായി വന്നാ പിന്നെന്തെടുക്കും? എനിക്ക് എന്തേ വന്നാ ദൈവം നോക്കിക്കോളും. നമുക്ക് ഇവിടുന്ന് പോവണ്ടേ പാറുക്കുട്ടി? അതിന് മുത്തശ്ശിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു സമ്പാദ്യം നശിപ്പിക്കുന്ന എന്തിനാ? നശിപ്പിക്കാനോ? എന്റെ കുട്ടിക്ക് വേണ്ടി ചെലവാക്കുന്ന എങ്ങനെ നശിപ്പിക്കലാവുക? നമ്മളെ സഹായിക്കാൻ ആരുമില്ലല്ലേ മുത്തശ്ശി? നമ്മളെ സഹായിക്കാൻ എത്ര പേരുണ്ടായിരുന്നു പാറുക്കുട്ടി. ജബ്ബാറ്, നിന്റെ ഫ്രണ്ട്സ്, നിന്റെ ഫ്രണ്ട്സിന്റെ അമ്മമാര്, പാത്തു, ബീവി, എല്ലാരും നമ്മളെ സഹായിച്ചവരെന്നല്ലേ? ദൈവം നമ്മളെ സഹായിക്കുമായിരിക്കും അല്ലേ? എടി മണ്ടി, അവരൊക്കെ ദൈവത്തിന്റെ രൂപത്തിൽ വരുന്നവരാ. സാരമില്ല, ഇനി നമുക്ക് കിടക്കാം. നാളെ ഞാൻ ഫാർമസി പോയി ചോദിക്കട്ടെ. അപ്പൊ അവര് പറഞ്ഞു തരുമല്ലോ എത്ര രൂപ അടയ്ക്കണമെന്ന്. മുത്തശ്ശി എന്നെ കൊണ്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലേ? എടി, നീ എന്റെ കൊച്ചുമോളാ, എന്റെ രക്താ നീ. നീ ഇന്ന് ഈ ലോകത്തില്ലെങ്കിൽ മുത്തശ്ശി ഉണ്ടാവോ? ഈ ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെയാ. മുത്തശ്ശിയുടെ പുന്നാര മോളാ നീ, കേട്ടോ? ഇനി അത് ഇതൊന്നും പറയണ്ട, വേഗം കിടക്കാം വാ. മുത്തശ്ശി എഴുന്നേറ്റില്ല. മുത്തശ്ശി, മുത്തശ്ശി, പാവ മുത്തശ്ശി എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. മുത്തശ്ശി ഇന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് ആരുണ്ടായിരുന്നു കൂടെ? മുത്തശ്ശി ഒന്ന് എഴുന്നേറ്റേ. ഇവിടെ ആയിട്ടായിരിക്കും കാണാത്തെ. ഇങ്ങോട്ടേക്ക് ഇറങ്ങി നിന്ന് വിളിച്ചു നോക്കാം. മുത്തശ്ശി, മുത്തശ്ശി ഒന്ന് എഴുന്നേറ്റേ. എത്ര നേരമായി? നമുക്ക് ബില്ലടിക്കണ്ടേ? മുത്തശ്ശിയല്ലേ പറഞ്ഞ ബില്ലടിച്ചാലേ പോകാൻ പറ്റൂ. ഒന്ന് എഴുന്നേറ്റേ മുത്തശ്ശി. ആ, നീ എപ്പോഴാടി എഴുന്നേറ്റേ? ഞാൻ എത്ര നേരം മുത്തശ്ശി വിളിക്കുന്നു അറിയോ? അപ്പൊ ഞാൻ വിളി കേട്ടില്ലേ? മുത്തശ്ശി നല്ല ഉറക്കാണ്. ഞാൻ വിളിക്കുന്നൊന്നും മുത്തശ്ശി അറിയുന്നില്ല. നല്ല ക്ഷീണം പാറുക്കുട്ടി, ഉറങ്ങിയിട്ട് അറിയുന്നില്ല എഴുന്നേൽക്കാൻ. അല്ലെങ്കിൽ മുത്തശ്ശി നേരത്തെ എഴുന്നേൽക്കുന്നല്ലേ. നമുക്ക് ബില്ലടയ്ക്കണ്ടേ? ആ, അത് ശരിയാ. മുത്തശ്ശി ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ച് ആദ്യം വരാം. എന്നിട്ടാ ഫാർമസി പോയി നോക്കാം. ആ ഡോക്ടർ ഇങ്ങ് വന്നില്ലല്ലോ, വന്നാലല്ലേ നമുക്ക് ഡിസ്ചാർജ് പറയൂ. ഇന്നുണ്ടാവോ ഡിസ്ചാർജ്? ഞാനൊക്കെ ഓക്കെ ആയി. ഇല്ലടി, ഇന്നൊന്നും കാണില്ല. പിന്നെ എപ്പോഴാ മുത്തശ്ശി ഉണ്ടാവുക? ചിലപ്പോ നാളെയാവും. വല്ല ടെസ്റ്റും ചെയ്യാനുണ്ടെങ്കിലോ? ടെസ്റ്റ് ചെയ്യാനൊന്നുമില്ല മുത്തശ്ശി, ഞാൻ നോർമലാ. അത് പറയാൻ പറ്റില്ല, ഇവിടെ എന്തെങ്കിലുമൊക്കെ ടെസ്റ്റ് കാണും. മുത്തശ്ശി ഒന്ന് എഴുന്നേറ്റ് നമുക്ക് പോയി നോക്കാം. നമ്മക്കോ? ഞാനാ പോയി നോക്കുന്നേ. ഓ, മുത്തശ്ശി എന്നെ പറഞ്ഞപ്പോ അങ്ങ് പറഞ്ഞു പോയതാ. എന്നാ മുത്തശ്ശി ഫാർമസി പോയി നോക്കട്ടെ കേട്ടോ. അല്ല, ആദ്യം ക്യാൻറ്റീൻ പോയിട്ട് വരാം. എവിടെങ്കി പോണേ മുത്തശ്ശി, ഒന്ന് എഴുന്നേക്ക്. ആ, ഇപ്പൊ എഴുന്നേക്കാടി.
എന്താ മാഡം? അതേ മോളെ, പന്ത്രണ്ട് ബി ഇല്ലേ? അവിടെ എന്താ മാഡം? അവിടെ പാറുക്കുട്ടി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്. മുഴുവൻ പേര് പാർവതി എന്നാ. ആ, അവരുടെ ബില്ലാണോ? ആ, അവരുടെ ബില്ലയക്കുന്നോ മോളെ. മുത്തശ്ശിയുടെ മുഖത്തെന്തോ ഒരു സങ്കടം പോലെ. അതെ മോളെ, കയ്യിൽ പൈസ ഇല്ല. എൻ്റെ കയ്യിലൊരു മോതിരമുണ്ട്, അത് മതിയാവോ? ഏകദേശം അരപ്പവൻ കാണും. എനിക്ക് ആകെയുള്ള സമ്പാദ്യം, അത് ഞാൻ ഇവിടെ തരാം. പാർവതിയല്ലേ? പാർവതി അജയൻ അല്ലേ? ആ, മോക്കെങ്ങനെ അറിയാം? തൽക്കാലം നിങ്ങളെ ബില്ലിപ്പോൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുക. എൻ്റെ അടുത്ത് രേഷ്മ മാഡം വന്ന് പറഞ്ഞിരുന്നു, നിങ്ങൾ ബില്ല് ചോദിച്ചാൽ കൊടുക്കണ്ടെന്നാ പറഞ്ഞേ. അതെന്താ മോളെ അത്ര വലിയ ബില്ലാ വന്നത്? അതൊന്നും എനിക്കറിയില്ല, മാഡം തന്നെ വന്ന് പറഞ്ഞോളൂ. അയ്യോ മോളെ, വലിയ ബില്ലാണോ? ഏയ്, അതൊന്നും ആയിരിക്കില്ല. എന്താ കാര്യം മാഡം എന്നോട് പറഞ്ഞില്ല. നിങ്ങൾ വന്ന് ചോദിച്ചാൽ ബില്ല് ഇപ്പോൾ കൊടുക്കണ്ടെന്നാ പറഞ്ഞേ. അല്ലേ മോളെ, ഒത്തിരി ബില്ലായിട്ടുണ്ടോ? ബില്ല് കുറച്ചുണ്ട്, അത് കുഴപ്പമില്ല മാഡം. എന്തായാലും ഡോക്ടർ വന്നാൽ നിങ്ങളോട് സംസാരിക്കും. പിന്നെ പാറുക്കുട്ടിയുടെ ഡിസ്ചാർജ് ആയിട്ടില്ലല്ലോ. അത് ഇന്നാവോ? അതിനെ പറ്റിയൊന്നും എനിക്കറിയില്ല, ഒക്കെ ഡോക്ടർക്കേ അറിയൂ. മോളെ, നീ എന്താ ഇങ്ങനെ പറയുന്നേ? നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല, നീ ഇങ്ങനെ പറയുമ്പോ ഒരു ഒരു ടെൻഷൻ. എന്തിനെ? അതിന്റെ ആവശ്യമൊന്നുമില്ല. മാഡം വന്ന് പറയല്ലോ, പിന്നെ നിങ്ങൾ ടെൻഷൻ ആവണ്ട. എൻ്റെ ഈശ്വര, ഇനി എന്ത് പ്രശ്നമാണോ ഉണ്ടാവാൻ പോകുന്നത്? ഒരു പ്രശ്നമല്ല, എന്തോ മാഡത്തിന് നിങ്ങളോട് പറയാനുണ്ട്. അതുകൊണ്ട് എൻ്റെ അടുത്ത് ബില്ല് കൊടുക്കണ്ടെന്ന് പറഞ്ഞേ. നിങ്ങൾക്ക് ഗുണമുള്ള കാര്യം, ഒരു ദോഷവുമില്ല. അത്ര എനിക്കറിയൂ, വേറെ ഒന്നും എന്നോട് പറഞ്ഞില്ല. ഉറപ്പാണല്ലോ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ? ഇല്ല, പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഓ, ഇപ്പൊ കുറച്ച് സമാധാനായി. മോനെ അജയ,
അമ്മേ,
മോനെ, മോക്കെങ്ങനെയുണ്ട് ടുട്ടുവിന്?
അവൾക്കിപ്പോ കുറവുണ്ട്. ഞങ്ങളിന്ന് ഡിസ്ചാർജ് ആവും.
എടാ, ഞാൻ ഞാൻ വരാത്തത്
അമ്മ ഇങ്ങോട്ട് വരാത്തത്?
അല്ല, ടുട്ടുവിനെ കാണാൻ എനിക്ക് വരാൻ പറ്റുമോ?
പിന്നെ അമ്മയുടെ പേരക്കുട്ടി കാണാൻ അമ്മയ്ക്ക് വരാലോ.
രേവതി, അവൾക്ക് ഇഷ്ടപ്പെടോ?
അമ്മ അത് നോക്കേണ്ട ആവശ്യമില്ല, അമ്മയ്ക്ക് വരാം.
അവളെ വാർഡ് എവിടെയാ?
അപ്പുറത്ത് തന്നെയാ.
നീ ഇപ്പം എന്താ ഇങ്ങോട്ട് വന്നേ?
കുറച്ച് മരുന്ന് വാങ്ങിക്കാൻ. മരുന്ന് വാങ്ങിച്ചിട്ട് നമുക്കൊപ്പരം പോവാം.
എടാ, നമ്മുടെ പാറുക്കുട്ടി.
അമ്മയ്ക്ക് വേറെ വിഷയമൊന്നും പറയാനില്ലേ?
എടാ, നമ്മളെ കുട്ടിയല്ലേടാ അപ്പുറത്ത് കിടക്കുന്നേ. നിനക്കൊന്ന് വന്ന് നിന്നൂടെ അവിടെ?
അമ്മ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്.
മോനെ, നിന്റെ മോളവള്. വലിയ വീട്ടിലെ കൊച്ചായിരുന്നില്ല അവളുടെ അമ്മ. നമ്മളെടുത്തെത്തിയിട്ട് അവൾ എത്ര കഷ്ടപ്പെട്ടു. ഇപ്പൊ അതേ കഷ്ടപ്പാട് അവളുടെ കുട്ടി അനുഭവിക്കല്ലേ?
എന്റെ പ്രിയ നഷ്ടപ്പെടാൻ കാരണം അവളാ.
എടാ, അവൾ എങ്ങനെയാ നിന്റെ പ്രിയ നഷ്ടപ്പെടാൻ കാരണമാവുക? പ്രിയയുടെ വയറ്റിൽ ജനിച്ചതാണോ ആ കുട്ടി ചെയ്ത തെറ്റ്?
എനിക്കൊന്നും അറിയണ്ട.
നിനക്കൊന്നും അറിയണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അജയ. അവള് പാവ. എന്താ മാഡം പ്രശ്നം? ഒന്നുമില്ല കൊച്ചെ, നമ്മുടെ കുടുംബ പ്രശ്നം.
അമ്മ ഇവിടെ സംസാരിച്ച് എല്ലാവരും കൂടി അറിയിക്കണ്ട. ഞാനിപ്പോ പാറുക്കുട്ടിയെ കാണാനൊന്നും വരില്ല. രേവതി പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വന്നതാ. അവളെ കണ്ടപ്പോ പ്രിയയുടെ മുഖം എനിക്ക് ഓർമ്മ വന്നു.
അപ്പോ നീ അവളെ കൂടുതൽ സ്നേഹിക്കല്ലേ വേണ്ടേ?
ഇല്ല, ഞാൻ അവളെ സ്നേഹിക്കില്ല. ഇനി അവളെ കൂടി സ്നേഹിച്ച് എനിക്കിനി അവളെ നഷ്ടപ്പെടാൻ വയ്യ.
എടാ, നിന്റെ സ്നേഹം അവൾ ആഗ്രഹിക്കുന്നുണ്ട്, അതാ കൊച്ചു അർഹിക്കുന്നില്ലേ?
എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല അമ്മേ. അമ്മ ടുട്ടുവിനെ കാണാൻ വരുന്നുണ്ടേ വാ, അല്ലെങ്കിൽ ഇവിടെ നിന്നോ.
ഞാൻ വരാം.